നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മിററിന് എത്ര വില എന്നറിയാമോ? ഞാൻ ഡിസ്ക്രിപ്ഷനിൽ 1,00,000 രൂപയാണ് എമൗണ്ട് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. ഈ കണ്ണാടിയുടെ യഥാർത്ഥ വില 100 രൂപയുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇത് വാങ്ങിച്ച ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ബ്രാൻഡഡ് ഒന്നല്ല, സാധാ ഗ്ലാസ്സാണ്, നമ്മളെ പോലെ സാധാരണക്കാർക്ക്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗിഫ്റ്റായിട്ട് ഒരാൾക്ക് കൊടുത്തു. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ വാങ്ങിച്ചത് നമ്മളെ മ്യൂസിയം സ്റ്റേഷൻ ആ കവാടത്തിൻ്റെ അവിടെ ഒരു പയ്യൻ വിൽക്കുന്നതാണ്. ഞാനിത് കഴിഞ്ഞ ആഴ്ച ഞാൻ വാങ്ങിക്കാൻ പോയ സമയത്ത് ഞാൻ പറഞ്ഞു എത്രയാണ് ഗ്ലാസ്സിൻ്റെ വില? അപ്പം 100 രൂപ. ഞാൻ 100 രൂപ കൊടുത്തു. ആ സമയത്ത് വേറൊരു വ്യക്തി വില പേശയാണ്, 50 രൂപയ്ക്ക് തരും, 30 രൂപയ്ക്ക് തരും, 40 രൂപയ്ക്ക് തരും. കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാം. ഓണോണ് വഴിയോര കച്ചവടക്കാരെ ഒരു കാരണവശാലും നിങ്ങൾ വില പേശില്ല. കാരണം എന്ന് വെച്ചാൽ അറിയാം, ഈ 100 രൂപ ഗ്ലാസ് പോയി കഴിഞ്ഞാൽ അവർക്ക് 20-ഓ 30 രൂപയാണ് ലാഭം കിട്ടുന്നത്. അവർക്കും ഫാമിലി ഉണ്ടാവും, അവർക്കും കുട്ടികളുണ്ടാവും. അവർ ജീവിക്കാൻ വേണ്ടിയാണ് ഈ വഴിയോര കച്ചവടം ചെയ്യുന്നത്. നമ്മൾ ഈ ലക്ഷറി ടൈപ്പുള്ള ഗ്ലാസ് കടയിൽ അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ വില പേശാറില്ല. അവരെത്രയാണ് എമൗണ്ട് പറയുന്നത്? ചിലപ്പോൾ 9,999 രൂപ, നമ്മൾ 10,000 രൂപ കൊടുക്കും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ വില പേശരുത് ഈ സാധാരണക്കാരുടെ അടുത്ത്. അത് ഭയങ്കര തെറ്റാണ്. അങ്ങനെ ലാസ്റ്റ് ഈ 100 രൂപ ഗ്ലാസ് നിസ്സാരം 50 രൂപയ്ക്ക് വരും, 30 രൂപയ്ക്ക് വരും. ലാസ്റ്റ് എനിക്ക് തന്നെ ഒരു മാതിരി ഞാൻ തന്നെ 100 കൊടുത്ത ആ ഗ്ലാസ് വാങ്ങിച്ചിട്ട് ആളത്ത് കൊടുത്തു. ആളെ അങ്ങ് പറഞ്ഞു വിട്ടു. ഒരു ഉടുപ്പില്ലാതെ അവർ ആ ഗ്ലാസും കൊണ്ട് പോയി. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് കൂട്ടുകാരെ, ഈ 100 രൂപ അല്ലെ 50 രൂപ സാധനങ്ങൾ വില പേശരുത്, വെറും തെറ്റാണ്. നമ്മൾ ആരാധാലയനം ഇതിപ്പം ക്ഷേത്രമാവാം പള്ളിയാവാം എന്തായിക്കോട്ടെ, നമ്മൾ 500 1000 10,000 ലക്ഷങ്ങളും കൊടുക്കുന്നുണ്ട്, അതിന് വില പേശാറില്ല. ഈ പാവപ്പെട്ടവരടുത്ത് വില പേശരുത്. ഇപ്പം നിങ്ങൾ 100 രൂപയുടെ സാധനം വാങ്ങിച്ചു, നിങ്ങൾ ആ 100 രൂപ ആക്ക് ഇതാ ഓണ സമ്മാനം എന്ന് കൊടുത്തു നോക്കിയാണ്. അപ്പം അവരെ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ബ്ലെസ്സിങ് ഉണ്ട്. അത് ദൈവം തരുന്ന പവറിനെയും കാട്ടിൽ ദൈവത്തോടെയുള്ള പവർ നമുക്കത് കിട്ടും. നമ്മൾ 100 രൂപ കൊടുത്താലും ഡബിളായിട്ട് നമുക്കത് തിരിച്ചു കിട്ടും. അപ്പോൾ ഈ വഴിയോര കച്ചവടക്കാർ ഈ വെയിലത്തൊക്കെ വന്നിരുന്ന് കച്ചവടം ചെയ്യണം, ഒരിക്കലും വില പേശരുത്. ഞാനൊരു ഒരു മുട്ടക്കാരൻ നടന്ന സംഭവമാണ്. ഇവൻ 50 പൈസ 2 രൂപയ്ക്കൊക്കെ വില പേശി 5ഉം 10ഉം മുട്ടയും വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരു നിസ്സാര പൈസയാണ് ഈ മുട്ടയൊക്കെ വിൽക്കുമ്പോൾ. ഒരു ദിവസം ഈ മുട്ടക്കാരൻ്റെ നിന്ന് ഇവർ 5 മുട്ട വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാൻ വേണ്ടി വാട്ടിയ സമയത്ത് 5ഉം ചീമുട്ട. ആള് മനഃപൂർവ്വം ചെയ്തതല്ല, ദൈവം എന്നൊരു ശക്തി മുകളിലൊരു പവറുണ്ട്. അന്നത്തോടെ ആള് മുട്ട വാങ്ങിപ്പ് നിർത്തി, വിലപേശൽ നിർത്തി, നല്ലൊരു മനുഷ്യനായി തീർന്നെന്നാണ് അതിൻ്റെ അർത്ഥം. അന്ന് ഇയാൾ വാങ്ങിച്ച മുട്ടയ്ക്ക് മാത്രം 5ഉം ചീമുട്ടായി പോയി, ബാക്കി വാങ്ങിച്ചു കൊടുക്കുന്ന യാതൊരു പ്രശ്നമില്ല. അതുകൊണ്ട് നിങ്ങൾ വില പേശണ്ടെന്ന് പറയുന്നില്ല. ഈ നമ്മളെ ഈ ഈസ്റ്റ് ഫോർട്ട്, രാമചന്ദ്ര അടുത്ത് കുറേ വഴിയോര കച്ചവടക്കാരുണ്ട്. നിങ്ങൾ ഓർക്കുക, അവർക്കും ഫാമിലി ഉണ്ട്. അവർ ജീവിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ 100 രൂപ, 200 രൂപ ആ ലെവൽ. ആ 200 രൂപയ്ക്ക് 100 രൂപയ്ക്ക് നിങ്ങൾ വില പേശരുത്. ശരി, 100 രൂപയുടെ സാധനം എടുത്തോ, ഇത് എടുത്തിട്ട് നിങ്ങൾ ആ ഒരു 100 രൂപ ആക്കുന്ന ഓണസമ്മാനം എന്ന് പറഞ്ഞ് കൊടുക്കൂ. ഭയങ്കര പവറാണ്. ഞാൻ മനസ്സിലാക്കിയതാണ്. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബ്ലെസ്സിങ് വരും. അത് നമുക്ക് ഏത് മുഖേന ആയാലും നമുക്കത് ഡബിളായിട്ട് തിരിച്ചു കിട്ടും, ദൈവം തരും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യണമെന്നില്ല. അത് ഞാൻ ആ നമ്മളെ മ്യൂസിയം സ്റ്റേഷൻ്റെയും മ്യൂസിയത്തോട്ട് കയറുന്ന വഴിയിലവിടെ ഒരു പയ്യൻ വെച്ച് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. പൊടിയടിക്കില്ല, കണ്ണിൻ്റെ സംരക്ഷണമാണ്. പിന്നെ അത്യാവശ്യം വെയിലിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. നല്ല കൂളിംഗ് ഉണ്ട്, കുഴപ്പമില്ല. 100 രൂപയ്ക്ക് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ മാസം ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചോടാ ഈ ഗ്ലാസ് ഒന്ന് തരൂ. ഞാൻ പറഞ്ഞത് റേമണ്ടിൻ്റെയാണ്, വില കൂടുതലാണ്. പിന്നെ ഒരാൾ ചോദിച്ചില്ലേ, ഞാൻ കൊടുത്തു. 100 രൂപയല്ലേ ഉള്ളൂ, ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ല. ഓക്കെ ഒരു കേസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിരിക്കുക. Advance happy Onam. Thank you.